Hi all. അപ്പം നമ്മൾ തലേദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇന്നത്തെ താരം നമ്മുടെ ചീനിയാണ്. എല്ലാ ചില സ്ഥലങ്ങളിൽ ചീനി എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ കപ്പ എന്ന് പറയും. ഞങ്ങളുടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ മരിച്ചീനി എന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചീനി നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പും മഞ്ഞ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച്. അത് കഴിഞ്ഞ് നമ്മുടെ ചാള, അതാണ് അടുത്ത താരം. നല്ല നെയ്യുള്ള ചാള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഞാൻ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെന്ത ചീനി ഞാൻ ഊറ്റിയെടുക്കുകയാണ്. നമ്മുടെ പാത്രത്തിനകത്തോട്ടിട്ട് നല്ല പോലെ ഊറ്റിയെടുക്കുക, അതിൻ്റെ ആ വെള്ളമൊക്കെ കളയുക. ആ സമയം കൊണ്ട് നമുക്ക് ഒരരപ്പ് തയ്യാറാക്കണം കേട്ടോ. അപ്പോൾ ആ അരപ്പിനായിട്ട് നമ്മൾ തേങ്ങ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ചീനിയേ ഉള്ളൂ. പിന്നെ അതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ഇത്രയും സാധനങ്ങൾ ഇടണം. അത് നിങ്ങൾക്ക് അളവിനനുസരിച്ചൊരു പത്ത് അല്ലി കൊച്ചുള്ളി ഇട്ടിട്ടുണ്ട് ഞാൻ. ഒരു ആറേഴ് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാല് പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള നാല് പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ജീരകം, നമ്മുടെ വലിയ ജീരകം, ആ ജീരകവും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. നമ്മുടെ തോരനൊക്കെ ഒതുക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കുക. അത് അത് ചതയ്ക്കുന്നതിന് മുന്നേ നമ്മുടെ ചാള നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ആ വെന്ത ചാള നല്ല വെള്ളവും ഒക്കെ ആയിട്ട് കിടപ്പുണ്ട്. ആ വെള്ളം നമുക്ക് ഊറ്റി മാറ്റി വയ്ക്കണം, ആ വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ ആ ചാളയുടെ മുള്ള് മാറ്റി അതിൻ്റെ മാംസഭാഗം മാത്രം എടുക്കുക. അത് മാത്രം എടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റണം. ദാ ഇതേപോലെ വെള്ളവും മാംസവും മാത്രമായിട്ട് മാറ്റുക. നെയ്യ് കളയണ്ട, നെയ്യും എടുക്കുന്നുണ്ട്. എല്ലാം സെപ്പറേറ്റ് ആക്കി വെക്കണം. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഞാനിത് കഴിക്കുന്നൊരു ഏഴ് കൊല്ലത്തിന് മുമ്പ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്താണ് ഇവിടുത്തെ mummy ഉണ്ടാക്കി തന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്ത് വെച്ചിട്ടുണ്ട്. ചാള വേവിച്ചത്, കുറച്ച് സവാള, ഒരു പകുതി സവാള അരിഞ്ഞത്, പിന്നെ ഞാൻ ഒതുക്കിയെടുത്ത് നമ്മുടെ തേങ്ങയുടെ ആ ഒരു അരപ്പും, പിന്നെ നമ്മുടെ ചീനി, ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിനകത്തോട്ട് ഇനി ചേർക്കാനുള്ളത്, ഈ എണ്ണ ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുക്, ഉലുവ, ഇച്ചിരി ജീരകം, ഇതെല്ലാം ഞാൻ എല്ലാ കറിയിലും ചേർക്കാറുണ്ട് കേട്ടോ. ഇതിൽ മാത്രമല്ല, എനിക്ക് എല്ലാത്തിലും അത് ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കതിൻ്റെ ഫ്ലേവേഴ്സ് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കടുക്, ഉലുവ, ഒരിച്ചിരി ജീരകം, ഇതെല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്നത് പൊട്ടി വരണം. പൊട്ടി വരുമ്പോഴത്തേനുമാണ് നമ്മുടെ സവാള ചേർക്കേണ്ടത്. സവാള ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അതായത് വഴണ്ട് പോകാതെ നോക്കുക കേട്ടോ. നമുക്കത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടണം. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേനും നമ്മുടെ അരപ്പും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കണം.
നമ്മുടെ അടുപ്പിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറണം. അത് ആ ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ആ തേങ്ങയുടെ ഒക്കെ ഒരു പച്ച മണം മാറി ഒരു മൂ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ആ സ്മെല്ല് വരുന്നവരെ നമ്മൾ ഒന്ന് മൂപ്പിക്കാം. ഇതേപോലെ കിട്ടും. ഇനി ഇതിനകത്തോട്ടാണ് നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചീനി ഇടാൻ പോകുന്നത്. അപ്പോൾ ആ ചീനിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പം ഞാനൊരു കൈ കൊണ്ട് ക്യാമറ ഓണാക്കി വെച്ചിരിക്കുന്നുണ്ട്, എനിക്ക് അതൊന്ന് മിക്സ് ചെയ്യാനായിട്ട് പാടായിരുന്നു കേട്ടോ. ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഒരുപാട് ആയിട്ട് ഇളക്കണ്ട, ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ മെയിൻ ഐറ്റമാണ് നമ്മുടെ ചാള. ആ ചാളയും വേവിച്ച ആ വെള്ളവും ആ നെയ്യും എല്ലാം കൂടെ ചേർത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലപോലെ നമ്മുടെ ഇത് ഈ മിക്സ് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അത് നല്ല ഉടഞ്ഞ് വരണം. നമ്മൾ സാധാരണ ചീനി എങ്ങനെയാണ് കുഴയ്ക്കുന്നത് അതേപോലെ നല്ലപോലെ കുഴച്ച് നല്ലപോലെ മഷി പോലെ കുഴയ്ക്കുക. കുഴച്ച് മിക്സ് ചെയ്ത് കുറച്ച് നേരം ആവിക്ക് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലപോലെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വീട്ടിൽ ചാളയെ ഒക്കെ സാധാരണ നമ്മൾ ചി ഈ ചീനി കിട്ടിക്കഴിഞ്ഞാൽ ബീഫോ ചിക്കനോ ഒക്കെ വെച്ചല്ലേ കഴിക്കുന്നത്. നിങ്ങളെന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലെ നല്ല മഷി പോലെ നല്ല പോലെ അരച്ച് അല്ല ഉടച്ചെടുക്കണം. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. ഇത് മാത്രം മതി, ഇതിൻ്റെ കൂടെ മീൻകറിയോ ഒന്നും വേണ്ട, ഇത് മാത്രം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നല്ല ഇപ്പം ഞാൻ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ചൂട് ഇതേ ചാളക്കറി തന്നെ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിപ്പം ഞാൻ എടുക്കുന്നത് മോള് വന്നപ്പം മോൾക്ക് വിളമ്പി കൊടുക്കുന്നതാണ്, വിളമ്പി കൊടുക്കുവാണ് കേട്ടോ. അപ്പം ആൾക്ക് അങ്ങനെ ചീനി താല്പര്യമില്ലാത്ത ആളാണ്, പക്ഷേ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ലപോലെ കഴിക്കും കേട്ടോ. അപ്പം നല്ല ചീനിയും കറി ചാളക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കറി വേണ്ട നമുക്ക്, അല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലുള്ള റെസിപ്പീസ് നിങ്ങളും കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ചെയ്യുന്ന റെസിപ്പി ചീനി കൊണ്ട് എന്തൊക്കെ റെസിപ്പി ചെയ്യും എന്നുള്ളത്. അപ്പോൾ ഓക്കെ, thank you.